നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം. ലോക ജനസംഖ്യാ ദിനത്തിന്റെ ഭാഗമായി കുറ്റ്യാടി ഗവൺമെന്റ് ആശുപത്രി സ്റ്റാഫ് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ ബോധവൽക്കരണ പരിപാടി നടത്തി. കുന്നുമ്മൽ block panchayat president K P Chandri ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഇന്ത്യ നമ്മൾ പ്രസംഗിക്കുമ്പോഴൊക്കെ ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളും ജനപ്രതിനിധികളും പ്രസംഗിക്കുമ്പോൾ നൂറ്റി ഇരുപത് കോടി ജനങ്ങൾ, നൂറ്റി ഇരുപത് കോടി ജനങ്ങൾ എന്ന് പറയുന്ന ആ സ്ഥാനത്ത് ഇന്ന് മാറ്റം സംഭവിച്ചിരിക്കുക. നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റ് എട്ട് ആറ് ശതമാനം കോടി ജനങ്ങളാണ് ഇന്ത്യയിലുള്ളത്. തൊട്ടു പുറകിലായി നമ്മുടെ ചൈന സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ഏഴ് കോടി ജനങ്ങൾ ചൈനയിൽ ഇന്ത്യക്ക് തൊട്ടു പുറകിൽ സ്ഥാനത്ത് ഉണ്ട് എന്നാണ് യു എൻ എയുടെ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യയുടെ ജനസംഖ്യയിൽ മൂന്നിൽ രണ്ട് ഭാഗവും പതിനഞ്ചിനും അറുപത്തിനാലിനും ഇടയിൽ പ്രായമുള്ളവരാണ്. ഇരുപത്തഞ്ച് ശതമാനം പേർ പതിനഞ്ചിന് താഴെ ഉള്ളവരാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സമ്പാദിക്കാൻ കഴിവുള്ള വലിയൊരു ശതമാനം ജനങ്ങൾ നമ്മുടെ ഇന്ത്യ രാജ്യത്തുണ്ട്. പക്ഷേ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഇന്ന് ഏറെ പ്രയാസം അനുഭവിക്കുന്നത് തൊഴിലില്ലായ്മ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ രാജ്യത്ത്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുഹമ്മദ് കക്കട്ടിൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ പി കെ ഷാജഹാൻ മുഖ്യപ്രഭാഷണം നടത്തി. Doctor V T Sandeep, H S Sivadasan A, H I Gopakumar A, L S secretary Pushpa P എന്നിവർ സംസാരിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് ക്വിസ് മത്സരം, പോസ്റ്റർ പ്രദർശനം, കുറ്റ്യാടി ഗവൺമെന്റ് ആശുപത്രി ക്ലർക്ക് ടി എൻ സുധിയുടെ ശേഖരണത്തിലെ വിവിധ രാജ്യങ്ങളിലെ നാണയങ്ങളും നോട്ടുകളും പ്രദർശിപ്പിച്ചു.
ചെമ്പനീർ പൂവിറുത്തു ഞാനോമലേ, ഒരു വേള നിന്നേർക്കു നീട്ടിയില്ല. ഒരു ചെമ്പനീർ പൂവിറുത്തു ഞാനോമലേ, ഒരു വേള നിന്നേർക്കു നീട്ടിയില്ല. എങ്കിലും എങ്ങനെ നീയറിഞ്ഞു നിന്റെ ചെമ്പനീർ പൂക്കുന്നതായി നിനക്കായി, സുഗന്ധം പരത്തുന്നതായി നിനക്കായി? പറയൂ നീ പറയൂ, പറയൂ നീ പറയൂ. ഒരു ചെമ്പനീർ പൂവിറുത്തു ഞാനോമലേ, ഒരു വേള നിന്നേർക്കു നീട്ടിയില്ല.